നമുക്ക് പലപ്പോഴും പറയേണ്ടതായിട്ട് വരില്ലേ, നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, നേരത്തെ തന്നെ ഞാൻ താങ്കളോട് പറഞ്ഞിരുന്നു. ഇവിടെ നേരത്തെ തന്നെ എന്ന് പറയുന്ന ആ ഒരു ആംഗിളിൽ എങ്ങനെയാണ് ആ ഭാഷ പ്രസൻറ്റ് ചെയ്യുക, അറബിയിൽ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, ആദ്യമായി അവൽ എന്നാണ് നമ്മൾ സാധാരണക്കാർ ഈ വിഷയത്തിന് പറയുന്നൊരു വാക്കുണ്ട്, ആന കലാം അവൽ എന്ന്. എങ്ങനെയാണ്? നിങ്ങളൊരു പക്ഷേ നിങ്ങളിൽ നിന്ന് ഈ വീഡിയോ കാണുന്നവർ അവൽ എന്ന് ഇങ്ങനെ തന്നെ പറയുന്നവർ ഒന്ന് അതിന് കമൻറ്റ് ചെയ്യണം. എന്താണ് പറയുക? ആന കലാം അവൽ. അതൊരു കൃത്യമല്ല. അവിടെ ഞാൻ പറഞ്ഞിരുന്നു ഗുൽത്തുലക് എന്ന് പറയണം. ഗുൽത്തു ഞാൻ പറഞ്ഞു, ഗുൽത്തുലക് ഞാൻ പറഞ്ഞിരുന്നു. ഇനി അടുത്തത് അവൽ, അന ഗുൽത്തുലക് അവൽ, അങ്ങനെ ഒന്ന് പറയാം. അവിടെ ഒരു കുറവുള്ളത്, നിങ്ങളൊരു കുറവുണ്ടെന്ന് ശ്രദ്ധിച്ചോ നിങ്ങൾ? അന ഗുൽത്തുലക് മിൻ അവൽ എന്നാണ്. മിൻ അവൽ, നേരത്തെ തന്നെ എന്നതിനൊരു മിന്ന് ചേർക്കുന്നത് നല്ലതാണ്. നേരത്തെ തന്നെ, അന ഗുൽത്തുലക് മിൻ അവൽ എന്നാണ്. ഓക്കെ, അതൊരു ശൈലിയാണ്. നേരത്തെ നേരത്തെ എന്നുള്ളതിന് മിൻ അവൽ എന്ന് പറയാം. അപ്പോൾ ഒന്നുകൂടി പറയാം, അന ഗിൽത്തിലക്ക് മിൻ അവൽ. ഇതിനെ നിങ്ങൾക്ക് വേറെ ഒരു രീതിയിൽ നമുക്ക് പറയാം, അന ഗിൽത്തിലക്ക് മിൻ ഗബിൽ. ഗബിൽ എന്ന് പറഞ്ഞാലും ഈ ഒരു ആംഗിളിൽ തന്നെ പറയാറുണ്ട്. ഓക്കെ, അന ഗിൽത്തിലക്ക് ഗബിൽ. അവൽ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എന്നാണ് അതിൻ്റെ യഥാർത്ഥ മീനിങ് എങ്കിലും നേരത്തെ എന്നൊരു ഉദ്ദേശത്തിന് അങ്ങനെ പറയാറുണ്ട്. ഓക്കെ ആണോ? അപ്പോൾ അന ഗിൽത്തിലക്ക് മിൻ അവൽ. ആ നീ നമ്മൾ സംസാരിച്ചുകൊണ്ട് ആ നീ അതെന്നോട് ആദ്യമേ പറഞ്ഞിരുന്നല്ലോ. والله صح أنت قلت لي من أول، أنت قلت لي من أول، ഇനി أنت خبرتني من أول. നിങ്ങൾ നേരത്തെ തന്നെ എന്നോട് പറഞ്ഞു, നീ എന്തേ നേരത്തെ തന്നെ എന്നോട് പറയാതിരുന്നത് എന്നിങ്ങനെ. ലേഷ് മാ ഖബ്ബർത്തനി മിൻ അവൽ, ലേഷ് മാ കല്ലംതനി മിൻ അവൽ രണ്ട് ഉപയോഗിക്കാം. ലേഷ് മാ കല്ലംതനി മിൻ അവൽ, നേരത്തെ തന്നെ എന്നോട് എന്തേ നീ പറയാതിരുന്നത്. അപ്പോൾ ഒരു മിന്നിൻ്റെ ഉപയോഗത്തെ നമ്മൾ പലപ്പോഴും മിസ്സിങ് വരുമ്പം ഈ കൃത്യമായ ആംഗിളിൽ ഈ ഭാഷ വരില്ല. ഓക്കെ, അപ്പോൾ ഗബിൽ എന്നാൽ മുൻപ്, Before എന്നാണ്. അതിന് ഈ ഒരു ഉദ്ദേശാർത്ഥവും കൂടിയുണ്ട്. എന്നാൽ സാധാരണ ഒറ്റവാക്കിൽ നേരത്തെ എന്ന് പറയാൻ അത് നേരത്തെയാണ്. അതിന് ഇന്ന് മഴ, ഈ വർഷം മഴ നേരത്തെയാണ്. എങ്ങനെ പറയണം? അൽ അസനഹാദ അൽ ആംദ അൽ യകൂനുൽ മത്തർ ബദ്രി. ബദ്രി എന്ന് പറയാം. ബദ്രി എന്ന് പറയുന്നത് സാധാരണക്കാർ ഉപയോഗിക്കുന്ന നേരത്തെ എന്നതിനാണ്. നീ രാവിലെ നേരത്തെ എത്തണം, ഏ ലാസിമിച്ച് മൗജൂദ് ബദ്രി. ഇവിടെ ഏർലി മോർണിംഗ് എന്ന ഒരു ഉപയോഗമുണ്ട്. അതെങ്ങനെയാ പറയാ? അതിന് ബദ്രി സബാഹ് എന്നല്ല പറയാൻ നല്ലത്, ഔവൽ സബാഹ് എന്നാണ്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഔവൽ സബാഹ്, അനഗിൽത്തിലേക്ക് പിന്നെ ഔവൽ. ഞാൻ നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞു എന്താണ് ബദ്രി എന്നതിന് നേരത്തെ പറയുമെങ്കിലും ഇന്ന് നേരത്തെ കേട്ടോ, അല്യോം ബദ്രി, ഏ ബദ്രി എന്ന് പറയുമ്പോൾ ആഹാ നേരത്തെ ആണല്ലോ, അല്യോം ബദ്രി എന്ന് പറയും. ഓക്കെ, അപ്പോൾ അവൽ സബാഹ് എങ്ങനെ പറയാം? അവൽ സബാഹ്, ഏർലി മോർണിംഗ് എന്ന് പറയാം. ഓക്കെ, ഇതിന് മോർണിംഗിലുള്ള പ്രഭാതത്തിലുള്ള യാത്രയ്ക്ക് ഒരു ബക്കീർ എന്ന് പറയും. ലാസിം ചീജി അന്ത ബക്കീർ, മുബക്കിർ എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്കറിയാം, ഒരു ഭാഷയിൽ വ്യത്യസ്തമായ ആംഗിളിൽ മൈന്യൂട്ടായ വ്യത്യാസത്തിൽ വിവിധങ്ങളായ ശൈലികൾ ഉപയോഗിക്കുമെന്ന്. അപ്പോൾ ബക്കീർ, മുബക്കിർ, ബദിരി എന്നൊക്കെ ഉപയോഗിക്കും. അറിയുന്നവർ അങ്ങനെയൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഏർലി മോർണിംഗിന് അവൽ സബാഹ് പറയുക. മിൻ അവൽ നേരത്തെ തന്നെ, മിൻ ബദിരി എന്നും പറയാം, മിൻ കബിൽ എന്നും പറയാം. ഓക്കെ, ഇത്തരം നല്ല വാക്കുകൾ Arabic Uni യുടെ കൃത്യമായ പഠനം ആവശ്യമുള്ളവർ ഇതാ നിങ്ങൾക്ക് Arabic Uni പതിനയ്യായിരത്തിലധികം വിദ്യാർത്ഥികളെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്കും Arabic Uni യുടെ ക്ലാസ് റൂമിൽ ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതാണ്. വെള്ളിയാഴ്ചകളിലുള്ള ഫ്രീ വെബിനാർ മറക്കാതെ അതിൽ ജോയിൻ ചെയ്യുക. ശുക്രൻ ഇഖ്വാനി, മഅസ്സലാമ.